നിങ്ങളുടെ ശമ്പളത്തിൽ നിന്ന് TDS cut ചെയ്യുന്നുണ്ടോ? ITR file ചെയ്താൽ അത് തിരിച്ചു കിട്ടുന്നുള്ളത് അറിയോ? എന്താണ് TDS, എന്താണ് ITR? അതിനെ പറ്റിയിട്ടുള്ള ചെറിയൊരു വിവരണമാണ്, അറിയാത്തവർ കാണുക. നിങ്ങൾക്ക് കിട്ടുന്ന സാലറിയിൽ ചെറിയൊരു എമൗണ്ട് പിടിച്ചിട്ടാണോ കിട്ടുന്നത്? അതാണ് TDS, tax deduction service. എന്നാലോ മാസം തോറും ഇങ്ങനെ നമ്മുടെ ശമ്പളത്തിൽ നിന്ന് പിടിക്കുന്ന TDS തിരിച്ചു കിട്ടാനുള്ള വഴിയാണ് ITR, income tax returns. ഇത് രണ്ടിനും തമ്മിലുള്ള വ്യത്യാസം ഇതാണ്. TDS എന്നാൽ നിങ്ങളുടെ വരുമാനത്തിൽ നിന്നും ഗവൺമെന്റിലേക്ക് പോകുന്ന അഡ്വാൻസ് ടാക്സ് ആണ്. നിങ്ങളുടെ ശമ്പളത്തിന് ഒരു ബാങ്ക് ഇൻട്രസ്റ്റ് പോലെ വരുമാനത്തിന് മുന്നേ തന്നെ കുറച്ച് പണം ടാക്സ് ആയിട്ട് പിടിച്ചു വെക്കുന്നത്. എന്നാൽ ITR എന്നാൽ നിങ്ങൾ ഒരു സാമ്പത്തിക വർഷത്തിൽ എത്ര സമ്പാദിച്ചുവോ, എവിടെ നിന്നെല്ലാം നിങ്ങൾക്ക് വരുമാനം വന്നു എന്നൊക്കെ ഗവൺമെന്റിന് നിങ്ങൾ കൊടുക്കുന്ന ഒരു ഫിനാൻഷ്യൽ റിപ്പോർട്ട് പോലെയാണ്. ശരി, ഇങ്ങനെയൊക്കെ ചെയ്യുന്നതുകൊണ്ട് നമുക്കെന്താണ് ഗുണം? ഇവിടെയാണ് കാര്യമുള്ളത്. നിങ്ങളുടെ വാർഷിക വരുമാനം ഇൻകം ടാക്സ് പരിധിക്ക് താഴെയാണ് എങ്കിൽ നിങ്ങൾ അഡ്വാൻസായി കെട്ടിയിട്ടുള്ള ആ TDS പണത്തെ ITR file ചെയ്താൽ മുഴുവൻ നിങ്ങൾക്ക് തിരിച്ചു കിട്ടുന്നതാണ്. സോ TDS എന്നാൽ അഡ്വാൻസ് ടാക്സ് എന്ന് പറയാം. ITR എന്നാൽ ആ വർഷത്തെ കണക്ക് കാട്ടി ടാക്സ് അടയ്ക്കാനോ അല്ലെങ്കിൽ അടച്ച TDS റീഫണ്ടായിട്ട് കിട്ടാനോ ഉള്ള സംവിധാനം എന്ന് പറയാം. ITR എങ്ങനെ ഫയൽ ചെയ്യുക? ഒരു ചാർട്ടേഡ് അക്കൗണ്ടന്റിനെ കണ്ടാൽ മതി. നിങ്ങൾ ഇൻകം ടാക്സ് പരിധിക്ക് താഴെയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ശമ്പളത്തിൽ നിന്ന് കട്ട് ചെയ്തിട്ടുള്ള TDS നിങ്ങൾക്ക് ഉടനെ തിരിച്ച് കിട്ടുന്നതാണ്. ഇത്രയും കാര്യങ്ങളാണ് എനിക്കറിയുന്നത്. ഈ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയുമെങ്കിൽ താഴത്ത് കമൻ്റായിട്ടിട്ടാൽ എനിക്കും മനസ്സിലാകും, അത് വായിക്കുന്നവർക്കും മനസ്സിലാകും. അറിവ് എന്നുള്ളത് അങ്ങനെയാണല്ലോ, അറിയുന്നവർ പകരുക എന്നുള്ളതാണല്ലോ. അങ്ങനെ ആവട്ടെ. അപ്പോൾ കമൻറ്റ് ചെയ്യണേ. ഓക്കെ.